ഹായ്, ഇന്ന് സ്കിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ജസ്റ്റ് ഒരു day in day in my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ.
ഗുഡ് മോർണിംഗ്.
ഇന്ന് ഞായറാഴ്ചയാണ്, ശ്രീതേട്ടനിടെ ഇല്ല കേട്ടാ. അന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ ശ്രീതേട്ടനില്ല, ഇന്നും ശ്രീതേട്ടനില്ല.
ദർശു എണീച്ചു.
ഇന്ന് ശ്രീതേട്ടൻ ഒരു സിനിമേൻ്റെ സെറ്റ് വർക്കിന് വേണ്ടിയിട്ട് കോഴിക്കോട് പോയിട്ടാണുള്ളത്. എപ്പോഴാണ് വരികയെന്നറിയില്ല. അപ്പോൾ ഞായറാഴ്ചയല്ലേ, അപ്പോൾ എല്ലാവരും ഇവിടെയുണ്ട്, മക്കളെല്ലാം ഇവിടെയുണ്ട്, സ്കൂളിലൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ കുട്ടികളെല്ലാം കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോസും ഈ ഒരു ദിവസം എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണണേ.
ഞാനമ്മന
ഇന്ന് രാവിലെ എണീച്ച പാടുള്ള കലാപരിപാടിയാണ് കേട്ടോ കാണുന്നത്. ഞാൻ എപ്പോഴും രാവിലെ എണീച്ച പാട് മുടി വാരിയിട്ടേ പോ പുറത്തേക്ക് പോവുള്ളൂ.
ഗുഡ് മോർണിംഗ് പറഞ്ഞ്, ഗുഡ് മോർണിംഗ് പറഞ്ഞ്,
അതിനിടയിൽ ഇതാ ദർശുട്ടി എണീച്ചു.
ഗുഡ് മോർണിംഗ് പറ. ഒരു മിനിറ്റ് അമ്മ മുടി വാരട്ടെ. പോന്നോ? ദർശു അതെന്താ രാവിലെ നിന്ന് നഖം മുറിക്കാൻ പോവാ? പൊന്ന് പോ. അടുക്ക് അടുക്കുന്നു അടു. ദർശു ദർശു കുപ്പായി മാറ്റാ, കുപ്പായി മാറ്റാ. ഓക്കേ. അങ്ങനെ നമ്മൾ പല്ല് തേച്ചിട്ടുണ്ട്. പല്ല് കാണിച്ചു കൊടുത്തേച്ചു. ഓക്കെ, ഇനി എന്താ വേണ്ടേ? ഏ ഏ ചപ്പാത്തി വേണോ? ചപ്പാത്തി ആക്കുന്നട്ടാ, ചപ്പാത്തി തരാം. നമുക്ക് കുപ്പായിരണ്ടേ? എന്ത് അപ്പ ചപ്പാത്തിയല്ലേ വേണ്ടേ? അപ്പ ചപ്പാത്തി തരാം, കുപ്പായം മാറ്റണ്ടേ നമുക്ക്? ഓക്കെ. എന്ത് അതിനിടയ്ക്ക് ശ്രീദർശ് ശ്രീദർശ് എണീച്ചിട്ട് നോക്കുന്നുണ്ടേ, കാണിച്ചു തരാം.
ചേച്ചി ഒരു ഹായ് പറഞ്ഞേ. ദേവിട്ട് നല്ല ഉറക്കാ. ദർശന കുപ്പായിട്ട് കൊടുക്കുവാണേ. അടിക്കാനാ എന്നാ പറയുന്നു അച്ഛനാ. നമ്മളതിൽ കുറേ വളയുണ്ട്. വള കാണിച്ചെടുത്തേ. വളയിൽ അയച്ചു വെക്കാം അല്ലേ? അല്ലെങ്കിൽ പോകുമ്പോ ഇടാ വള. വളയുണ്ട്. ഇച്ചു മോളെ വേഗം വന്നേ. നോക്കിയാട്ടെ, ദർച്ചിട്ട് സുന്ദരിയായിട്ടുണ്ടേ. വെച്ചെത്തി വള. മറ്റേ കയ്യോ? നമുക്കിനി എന്താ ചെയ്യണ്ടേ? ആ ചപ്പാത്തി ഉണ്ടാക്കാം. ഈ നമ്മൾ ചപ്പാത്തി ചുടുവന്നു കേട്ടോ. എന്താ എന്നോട് ശ്രീദർശ് ഓന്റെ വക ചപ്പാത്തിയെല്ലാം പരത്തുന്നുണ്ട്. പരത്തിശിയ ഓ വരുന്നു. നമ്മൾ ചപ്പാത്തിയെല്ലാം ചുട്ട് കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്ക് ക്യാമറ കാണിച്ചു. ഇതാ നമ്മൾ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാൻ ചായ കുടിക്കാൻ തുടങ്ങി. ഇതാ ചിക്കൻ, ഇതാ ചിക്കനും ചപ്പാത്തിയും കട്ടൻ ചായയാണ് കേട്ടോ. മോളും അച്ചാച്ചനും കൂടി ഇതാ സീരിയൽ കാണുന്ന ഫോണെന്ന് സീരിയലാണ് നിർത്തിയാ. ഏ
ഇല്ലപ്പ, ഇവിടെ നോക്കാൻ വിടുന്നില്ലല്ലോ.
ഹോട്ട്സ്റ്റാറിൽ സീരിയൽ കാണില്ല പണി ഇപ്പം. ഇത് ശ്രീധർ ചാടിയടിയോ ഉണ്ട്. ശ്രീധർഷും മോളെല്ലാവരും ചായ കുടിച്ചു. ഇനി ഞാനും ദേവുട്ടനും ചായ കുടിക്കാൻ പോവാന്നേ. അപ്പോൾ ചായ കുടിക്കട്ടെ.
രണ്ടുപേർക്കും ഇഷ്ടം നൂഡിൽസ് വിത്ത് പപ്പടം. കേരള മാട്രിമോണിയുടെ ഇൻട്രസ്റ്റ് മാച്ചിങ് ഫീച്ചർ അവരെ ഒന്നിപ്പിച്ചു.
ചപ്പാത്തി തിന്നു.
ഇപ്പോൾ അവർ ആഘോഷിക്കുന്നു anniversary dining with candle light.
എന്താ വെച്ച് തിന്നേ?
Kerala Matrimony app download ചെയ്യൂ, ഇൻട്രസ്റ്റ് നോക്കി കണക്ട് ആകും.
ഇതെന്താ? ഒരു റീലെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണേ. ദേവാ വന്ന് വീഡിയോ പിടിക്ക് വാ. റീലൊക്കെ എടുത്തു കേട്ടോ.
ഏ, അവിടെ വെക്ക്.
ഇതാ അസിസ്റ്റന്റിനെ കണ്ടാവിടാ.
ആയി ആയി.
ദർശുവേ അതെല്ലാം സെറ്റാക്കി വെക്കിട്ടാ. ശരിയാക്കിയേ, വീഡിയോ പിടിക്കണ്ടേ?
അങ്ങനെയാണോ? ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ okay, good girl Ichu, good girl, good girl.
ആയി പറ, ആയി പറ.
Mama, മാമൻ എന്നാ പരിപാടി
ഒന്നും പരിപാടിയില്ല.
പറ? പാട്ട് പുസ്തകം എടുത്തിട്ട്
പാട്ടൊന്ന് പാടണമെന്നുണ്ട്.
എന്നാ പാടിക്കോ, ഞാൻ വീഡിയോ പിടിക്കാം. ഇന്ന് മാമന്റെ പാട്ടുണ്ടേ, അമ്മായി പാടൂലേ?
എനക്കറിയുന്നില്ലപ്പ പാട്ട് പാടാൻ.
മാമനൊരു പാട്ട് പാടാൻ പോവോന്ന്. അപ്പൊ ഞാനിവിടെ ഫോൺ സ്റ്റാൻഡിൽ വെക്കാം കേട്ടോ.
അങ്ങനെയല്ല.
ഓണാക്കിയ
ഉം. അങ്ങനെ തന്നെ വെച്ചേ.
അങ്ങനെ വെച്ചേ.
പാട്ടിൻ്റെ ഉള്ളിലേ വരുവാ.
ആ വരും.
പറയുമ്പോ എടുക്കുമ്പോ പാട്ട്.
എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല. ബാലേട്ടൻ എന്ന സിനിമയിൽ യേശുദാസ് സാർ പാടിയ ഒരു പാട്ട് പാടാൻ, പാട്ട് പാടാന്ന് പറഞ്ഞാൽ ശരിയാവില്ല, പാട്ട് മൂള. നിങ്ങൾ തുടങ്ങട്ടെ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞ് മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റക്കു നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞ് മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റക്കു നിന്നില്ലേ. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലെന്നു നിഴാരും തുടച്ചില്ല. ചന്ദന പൊയ്ക പൊൻചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തേങ്ങിപ്പറക്കുന്നതമ്പലപ്രാവുകളോ, അമ്പലപ്രാവുകളോ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞ് മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ല പോലൊറ്റക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റക്കു നിന്നില്ലേ. ഉള്ളിനുള്ളിൽ അക്ഷരപ്പൊട്ടുകൾ ആദ്യം തുറന്നു തന്നു, കുഞ്ഞിക്കാലടി ഒരടി തെറ്റുമ്പോൾ കൈ തന്നു കൂടെ വന്നു. ജീവിതപാതകളിൽ ഇനി എന്നിനി കാണും നാം, മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടുമോ. ഇന്നലേ എന്റെ നെഞ്ചിലെ കുഞ്ഞ് മൺവിളക്കൂതിയില്ലേ, കാറ്റൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾക്കാവിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റക്കു നിന്നില്ലേ.
കൈയടിച്ചോ.
ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, നെഞ്ചു തകർന്നു കരയുമ്പോഴെന്നെ നെഞ്ചോടു ചേർക്കുമെൻ യേശുനാഥാ. ഹോ എന്റെ സ്നേഹമേ വന്നു നിറഞ്ഞിടണേ. ഹോ എന്റെ സ്നേഹമേ വന്നു നിറഞ്ഞിടണേ. എൻ സ്വന്തം നേട്ടങ്ങൾ എല്ലാം മറന്നു, ത്യാഗം സഹിച്ചേറെ നന്മ ചെയ്തു. എൻ സ്വന്തം നേട്ടങ്ങൾ എല്ലാം മറന്നു, ത്യാഗം സഹിച്ചേറെ നന്മ ചെയ്തു. കണ്ടില്ലാരുമെൻ നന്മകളൊന്നും അന്യയായ എന്നെ തള്ളിയല്ലോ. ഓ എന്റെ സ്നേഹമേ ശാന്തിയായി വന്നിടണേ. ഓ എന്റെ സ്നേഹമേ ശാന്തിയായി വന്നിടണേ. സമ്പാദ്യമൊന്നുമേ കരുതിയില്ലേലും നഷ്ടങ്ങളെല്ലാം നേട്ടങ്ങളാക്കി. സമ്പാദ്യമൊന്നുമേ കരുതിയില്ലേലും നഷ്ടങ്ങളെല്ലാം നേട്ടങ്ങളാക്കി. എന്നെ ഉയർത്തും നാഥനു വേണ്ടി ജീവിക്കും ഞാനിനി സന്തോഷിക്കും. ഹോ എന്റെ സ്നേഹമേ കാവലായി വന്നിടണേ. ഓ എന്റെ സ്നേഹമേ കാവലായി വന്നിടണേ. ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, നെഞ്ചു തകർന്നു കരയുമ്പോഴെന്നെ നെഞ്ചോടു ചേർക്കുമെന്നേശുനാഥ. ഓ എൻ്റെ യേശുവേ, ഞാനെന്നും നിന്റേതല്ലേ. ഓ എൻ്റെ യേശുവേ, നീ എന്നും എന്റേതല്ലേ. ഓ എൻ്റെ സ്നേശുവേ, നീ എന്നും എന്റേതല്ലേ.
എന്നാ ഞാനൊരു പാട്ടും കൂടെ പാടാം. എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിലെത്ര നവരാത്രികളിലമ്മേ, നിൻമുഖം തിങ്കളായി പൂനിലാ പാൽ ചൊരിഞ്ഞെന്നിൽ വീണരിയുമെൻ ദേവി. എത്ര പൂക്കാലമിനി എത്ര മധുമാസമതിലെത്ര നവരാത്രികളിലമ്മേ, നിൻമുഖം തിങ്കളായി പൂനിലാപ്പാൽ ചൊരിഞ്ഞെന്നിൽ വീണരിയുമെൻ ദേവി. മിഥിലയിനിയും പ്രിയ ജനകസുതയൊരു വിരഹ കഥയാക്കുമോ? പറയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ എന്നെ ഞാനാക്കും ഗാനമോ, ഒടുവിലെന്റെ ഹൃദയ തീരമണയുമുരഴകിത് ഷൺമുഖ പ്രിയരാഗമോ. എത്ര ദുഃഖങ്ങളിനി എത്ര വനവാസം അതിലെത്ര വിധി വിളയാട്ടമെന്നും, എത്ര ദുഃഖങ്ങളിനി എത്ര വനവാസം അതിലെത്ര വിധി വിളയാട്ടമെന്നും, കണ്ണുനീർ കുമ്പിളിൽ മുത്തുമായി വന്നു നീ മണ്ണിൽ വീണുരുകുമോ വീണ്ടും. അരകനിനിയും നിന്നെ എരിയും തീയിൽ നിത്യമൃത കലയാക്കുമോ? തെളിയുക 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 നീ ഷൺമുഖ പ്രിയരാഗമോ, നിന്നിലെ പ്രേമഭാവമോ എന്നെ ഞാനാക്കും ഗാനമോ, ഒടുവിലെന്റെ ഹൃദയ തീരമണയുമുരഴകിത് ഷൺമുഖ പ്രിയരാഗമോ.
എത്ര പൂക്കാലമിനി എത്ര മധുമാസം അതിലെത്ര നവരാത്രികളിലമ്മേ, നിൻമുഖം തിങ്കളായി പോനിലാപ്പാൽ ചൊരിഞ്ഞെന്നിൽ വീണലിയുമെന്തേവി. എത്ര പൂക്കാലം ഇനി എത്ര മധുമാസം അതിലെത്ര നവരാത്രികളിലമ്മേ, നിൻമുഖം തിങ്കളായി പോനിലാപ്പാൽ ചൊരിഞ്ഞെന്നിൽ വീണലിയുമെൻ ദേവി.
ഇച്ചു ഒരു പാട്ട് പാടി പൊന്നേ. ദർശനേന്റെ പാട്ടാ അത്. ഏ പിന്നെ കുക്കുരുക്ക് പാടിയേ. ആ ഇച്ചു ഇപ്പൊ ഏതാ പാട്ട് പാടിയേ? ഏ ഒരു പാട്ട് പാടിയേ. അച്ചച്ചനും പാട്ട് പാടി, അമ്മാമ്മയും പാട്ട് പാടി, ഇനി മോളൊരു പാട്ട് പാടിയേ. ഏ ഇനി ഇനി ദർശനേന്റെ പാട്ട് പാടേ. ആ ദർശനേന്റെ പാട്ട് പാടിയിട്ട് കാണിച്ചു തരാം. പാടി.
കൊതുകുണ്ട്.
ആ ആയിട്ടില്ലേ ദർശൻ. ആ കൊതുണ്ട് അല്ലേ? എൻ്റെ അമ്മേ ഓത്തു. ആ ഇച്ചു ഓ ആടെ കൊതുണ്ട് അല്ലേ? ആ ഇച്ചു ചിരിച്ചേ. അതാ കൊതുക്. അതാ ഇതാരാ മുടി കെട്ടിയേ? ഇച്ചുട്ടിക്ക് മുടി ഉണ്ടാ കെട്ടാൻ വേണ്ടിട്ട്? ഇല്ലേ? പിന്നെ എന്നാ അമ്മ കെട്ടിയത്? ഏ അനുരാധയാ? ഇച്ചു ദർശനന്റെ പാട്ട് പാടുമോളെ. ഏ അതാ അതാ ഇച്ചു. ഈ ഇച്ചിച്ചി ബെ നോ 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 തരൂല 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 എനിക്ക് തരൂല. ഇച്ചു ദർശനന്റെ പാട്ട് പാടിയാൽ അമ്മ തരൂ അത്. ഹലോ, അപ്പോ ദർശനന്റെ പാട്ടും കൂടി ആയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവന്ന്. നാളെ ബാക്കിയുള്ള പാട്ടും കൊണ്ട് വരാം അല്ലേ? അല്ലേ അമ്മായി? അപ്പോ ദശു ബായ് പറ. ബായ്, ഹായ് അല്ല ബായ് പറഞ്ഞേ.